ബി ജെ പിയുടെ വോട്ട് ചോർത്തി, ബി ജെ പിയുടെ വോട്ട് മറിച്ചു എന്നൊക്കെയായിരുന്നു സി പി എം കേരളത്തിൽ സ്ഥിരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. സി പി എം വിരോധം മൂലം സി പി എമ്മിനെ തോൽപ്പിക്കാൻ ജയസാധ്യതയില്ലാത്ത ബി ജെ പി അവരുടെ വോട്ട് കോൺഗ്രസിന് മറിച്ചു എന്നായിരുന്നു പഴയ ദേശാഭിമാനി താളുകളിൽ കണ്ടുകൊണ്ടിരുന്നത്. അന്നും ബി ജെ പിക്ക് ശക്തിയുള്ള സ്ഥലങ്ങളിൽ സി പി എം വോട്ട് മറിച്ചിരുന്നു. മഞ്ചേശ്വരത്തും കാസർഗോഡും ബി ജെ പി ജയിക്കാതിരിക്കാൻ സി പി എം വോട്ടുകൾ ലീഗിന് ചെയ്യുന്നത് സ്ഥിരം പതിവായിരുന്നു. എന്നാൽ ഇതേ ബി ജെ പി ഞങ്ങളുടെ വോട്ട് ചോർത്തിയേ എന്ന് വിലപിക്കുകയാണ് C P M. C P എമ്മിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും ബി ജെ പി കേരളത്തിൽ പോലും വോട്ട് ചോർത്തുന്നു എന്നത് ഉത്കണ്ഠാജനകമാണെന്ന് C P M P B അംഗം എം എ ബേബി പറയുന്നു. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് ബി ജെ പിയുടെ വോട്ട് വിഹിതം ഇരട്ടിയായി. ഈ പ്രവണത തിരുത്താൻ ആവശ്യമായ പ്രവർത്തന പദ്ധതികൾ തയ്യാറാക്കണമെന്നും ഒരു മാസികയിൽ എഴുതിയ ലേഖനത്തിൽ എം എ ബേബി ചൂണ്ടിക്കാട്ടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായതിനെ തുടർന്ന് സി പി എം ജില്ലാ കമ്മിറ്റികൾ സംസ്ഥാന ഭരണത്തിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. ഭരണത്തിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെയായിരുന്നു വിമർശനം. അതിനു പിന്നാലെയാണ് മുതിർന്ന നേതാവ് എം എ ബേബിയും തിരുത്തലുകൾ നിർദ്ദേശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. തിരുത്തലുകൾ ക്ഷമാപൂർവം കൈക്കൊള്ളാതെ ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാനാകില്ലെന്ന് ലേഖനത്തിൽ എം എ ബേബി പറയുന്നു. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി മാത്രമല്ല പരിശോധിക്കേണ്ടത്, ബഹുജന സ്വാധീനത്തിലും പാർട്ടിക്ക് ചോർച്ച സംഭവിക്കുന്നുണ്ട്. തിരുത്തലുകൾ വരുത്തുന്നുണ്ടെങ്കിലും ഇനിയും തിരുത്തേണ്ട തലങ്ങൾ ബാക്കിയാണ്. ജനങ്ങൾക്ക് ബോധ്യമാകും വിധം സത്യസന്ധവും നിർഭയവും ഉള്ളുതുറന്നതുമായ സ്വയം വിമർശനത്തിലൂടെ മാത്രമേ ഇടതുപക്ഷത്തിന് ബഹുജന സ്വാധീനം വീണ്ടെടുക്കാനാകൂ എന്നാണ് ബേബി പറയുന്നത്. ജനങ്ങളുമായി സംസാരിക്കുന്നത് പോലെ പ്രധാനമാണ് അവർക്ക് പറയാനുള്ളത് ക്ഷമാപൂർവം കേൾക്കാനും. എല്ലാ വിഭാഗം ജനങ്ങളുമായും ബന്ധം നിലനിർത്താൻ പാർട്ടി ശ്രമിക്കണം. ജനങ്ങൾ പറയുന്നതിലെ ശരിയായ വിമർശനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വന്തം വാക്കിലും പ്രവൃത്തിയിലും ജീവിതത്തിലും ആവശ്യമായ തിരുത്തലുകൾ വരുത്താനും തയ്യാറാവണമെന്ന് എം എ ബേബി പറഞ്ഞു.